Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരു 10th level നോട്ടിഫിക്കേഷന്റെ ഒക്കെ ഒരു വീഡിയോ ചെയ്തു. ആ സമയത്ത് കുറച്ച് ഉദ്യോഗാർത്ഥികളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, BEVCO LDC ഇതിന് നോട്ടിഫിക്കേഷൻ എപ്പോഴത്തേക്ക് വരും? അത്യാവശ്യം വലിയ കുഴപ്പമില്ല, എന്ന് വെച്ചാൽ ഒരുപാട് നിയമനങ്ങളൊന്നും ഈ ഒരു പോസ്റ്റിലില്ല. പ്രത്യേകിച്ച് ഇപ്പൊ നിയമനങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. പിന്നെ ആകെ റാങ്കുകളിലൊക്കെ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ജോലി കിട്ടും. പിന്നെ അത്യാവശ്യം പ്രൊമോഷൻ സാധ്യതയൊക്കെ ഉള്ള ഒരു പോസ്റ്റാണ്. ഇപ്പൊ ബിപ്കോ LDയുടെ അടുത്ത നോട്ടിഫിക്കേഷൻ എപ്പോഴാണ്, ഇതിനുള്ള പ്രിപ്പറേഷൻ ഒക്കെ നമ്മൾ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to challenger app. സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോസും കോണ്ടന്റ് സെഷൻസും ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് തയ്യാറായിട്ടുള്ള കോഴ്സും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത, സിലബസ് അനുസരിച്ച് നമ്മൾ ക്ലാസ്സുകൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നതിനോടൊപ്പം തന്നെ ഡെയിലി അതിന്റെ ലൈവ് സെഷൻസും ഉണ്ട്. Mentor support, study materials, WhatsApp group, എക്സാംസും ഒക്കെ അവൈലബിൾ ആണ്. കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ കോഴ്സിനെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ ബിപ്കോ LDCയുടെ ഫസ്റ്റ് നമുക്ക് ലാസ്റ്റ് വന്ന കുറച്ച് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പൊ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് വെച്ചാൽ ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് 30/11/2021 നോട്ടിഫിക്കേഷൻ വരുന്നത്. പക്ഷെ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 6/2/2024. സോ നമുക്കറിയാം 25 ഫെബ്രുവരി ആയപ്പോ ഒരു വർഷമായി, 26 ആകുമ്പോ 2, 27 ആകുമ്പോ 3 വർഷം. കാരണം PSCയുടെ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. അപ്പൊ അന്നത്തെ കട്ട് ഓഫ് 76.67 ആയിരുന്നു അഡ്വൈസ് ടോട്ടൽ. അപ്പൊ ഇതില് റാങ്ക് ലിസ്റ്റിൽ 1619 പേരുണ്ട്. ടോട്ടൽ 229 അഡ്വൈസ്, 200-ന് മുകളിൽ അഡ്വൈസ് ഇപ്പൊ പോയിട്ടുണ്ട്. അപ്പൊ ഇത്രയും 1619 ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വന്ന ഈ ഒരു റാങ്ക് ലിസ്റ്റില് നിയമനം കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. പിന്നെ അത്യാവശ്യം പ്രൊമോഷൻ സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പൊ ഇപ്പൊ തന്നെ നമ്മള് മൊത്തത്തെ സ്റ്റുഡൻസിന്റെ എല്ലാവരുടെ സൈഡിൽ നിന്നും കേൾക്കുന്ന ബിപ്കോയിൽ ഇനിയിപ്പൊ നിയമനങ്ങൾ ഇല്ലല്ലോ എന്ന്. ശരിയാണ്, നിയമനം വളരെ വളരെ കുറവാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യത്തെ റാങ്കുകളിലേക്ക് ഉൾപ്പെടുകയാണെങ്കിൽ നമുക്ക് ജോബ് കിട്ടും, അത്ര ഇതിനകത്തിലേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ കോമ്പറ്റീഷൻ നന്നായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇത് ഈ ഒരു പരീക്ഷയ്ക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പ്രിപ്പറേഷൻ ഇപ്പൊ തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ. കാരണം ഈ വർഷം അവസാനം നമ്മൾ പ്രതീക്ഷിക്കുന്ന 10th ലെവലിൽ ഒരു നോട്ടിഫിക്കേഷൻ ആണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. Then അതുപോലെ തന്നെ വേറൊരു നോട്ടിഫിക്കേഷൻ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു LGS, company board LGS. അപ്പൊ അതുപോലെ തന്നെ ഈ വർഷം അവസാനം ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ 2026 ആദ്യം തന്നെ വരാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷൻ തന്നെയാണ് ബിപ്കോ LDയും. അപ്പൊ ഈ വർഷം അവസാനം തന്നെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണമെന്ന് പറയുന്നില്ല, 2026 ആദ്യത്തോടു കൂടിയൊക്കെ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്ക്, അതായത് നിങ്ങൾ ഇതിനു വേണ്ടി മാത്രമായിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട, കാരണം ഈ പറഞ്ഞിട്ട് നിയമനങ്ങളൊക്കെ കുറവാണ്, അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ അത് മാത്രമല്ല, ഇത് മൂന്നിനും നമുക്ക് ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാം. ഇത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണെങ്കിൽ പിന്നെ കമ്പനി ബോർഡ് LGS വരുമ്പോൾ കുറച്ച് സിലബസിൽ മാറ്റമുണ്ട്.
ബാക്കിയെല്ലാം ഒരുപോലെ. എന്നാലും കോമൺ ടോപ്പിക്കുകളുണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള പ്രിപ്പറേഷൻ ഈ പരീക്ഷകൾക്കൊക്കെ വേണ്ടിയുള്ളവരാണ് നിങ്ങൾ തയ്യാറാവുന്നവരാണെങ്കിൽ നേരത്തെ തന്നെ ആരംഭിച്ചോളൂ. കാരണം ഇതിനു വേണ്ടി തന്നെ പ്രിപ്പറേഷൻ തുടങ്ങി ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ അത്രയും പേരോട് കൂടിയാണ് നമ്മൾ മത്സരിക്കേണ്ടത്. ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ ചുറ്റും കാണുന്ന നമുക്ക് പ്രശ്നങ്ങളും തടസ്സങ്ങളുമാണ്. അപ്പൊ അതിനൊക്കെ ഓവർകം ചെയ്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ മാത്രമേ നമ്മുടെ മനസ്സിലോ ഏതൊരു കാര്യത്തിലും അതെ, നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ ഭയങ്കര തടസ്സങ്ങളാണ്. അപ്പൊ അതിനെയൊക്കെ ഓവർകം ചെയ്യുക, കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക, നമുക്ക് പഠിക്കാൻ ഇഷ്ടമുള്ള ടോപ്പിക്കുകൾ അത് ആദ്യം ആദ്യം പഠിച്ചു തീർക്കണം. അപ്പൊ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. പിന്നെ മാക്സിമം നമ്മൾ PYQs revision, mock ടെസ്റ്റുകൾ എഴുതുക, ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എല്ലാ ദിവസവും പഠിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. SCERT പുതിയതും പഴയ ടെക്സ്റ്റ് ബുക്കും അപ്ഡേറ്റ് ചെയ്യുക, അങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുക. ഇപ്പൊ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാൻ നല്ലൊരു കോച്ചിങ് സെന്റർ നമുക്ക് എപ്പോഴും നല്ലത് തന്നെയാണ്. അത് ഓഫ്ലൈൻ ആകാം അല്ലെങ്കിൽ ഓൺലൈൻ ആകാം. പക്ഷെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ PSC ഒക്കെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിന് വേണ്ടി മാത്രം നമ്മൾ അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിരുന്നു കഴിഞ്ഞാൽ ഇത് കുറച്ച് സമയം പിടിക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പൊ നമുക്ക് ആകെ ബുദ്ധിമുട്ടാകും, നമ്മുടെ കയ്യിലും പൈസയില്ല, നമ്മൾ ഫിനാൻഷ്യലി മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങളൊരു ചെറിയ ജോബൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഒരു റാങ്ക് ഫയൽ മേടിക്കണമെങ്കിൽ അല്ലെങ്കിൽ തൊഴിൽ വാർത്ത മേടിക്കണം, അല്ലെങ്കിൽ നമ്മുടേതായ ഒരുപാട് നീഡ്സ് കാണും. സോ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇനി നമ്മൾക്ക് നെഗറ്റീവ് എനർജി തോന്നത്തില്ല. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഓഫീസിലൊക്കെ ആണെങ്കിൽ പോയി ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ മൈൻഡിനും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടും. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ബുക്ക് മാത്രമായിട്ടിരുന്ന് കഴിഞ്ഞാലും ഒരു നെഗറ്റീവ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ് ഓൺലൈൻ കോച്ചിങ് തന്നെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് ട്രാവലിങ്ങിലോ ഫ്രീ ടൈമിലോ ഒക്കെ നമുക്ക് പഠിക്കാം. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, നമുക്ക് അധ്യാപകരോട് ഡൗട്ടുകളൊക്കെ ചോദിക്കാം. അങ്ങനത്തെ കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. ഒരുപാട് ആപ്പുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് ഇഷ്ടമുള്ള അധ്യാപകരുടെ കോഴ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്ത് അങ്ങനെ പഠിക്കാം. എപ്പോഴും നിങ്ങൾക്ക് ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ഏത് രീതിയിൽ പഠനം മുന്നോട്ട് പോകണം. പിന്നെ ഇവർ എക്സാംസ് ഒക്കെ നടത്തും. അപ്പൊ ഈ മോക്ക് ടെസ്റ്റ് ഒക്കെ ഇടുമ്പോ നമ്മുടെയൊക്കെ മാർക്ക് കുറവാണെങ്കിൽ എനിക്ക് മാർക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു, ഇനി പഠിക്കണം, അങ്ങനെ ഒരു ചിന്തയൊക്കെ നമ്മളെ അടുത്ത് വരും. അപ്പൊ അതിനൊക്കെ നമുക്ക് എപ്പോഴും ഒരു കോച്ചിങ്. പിന്നെ ഈ കോച്ചിങ് സെന്റർ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അവർക്ക് കുറച്ച് ടിപ്സും ഈസി വേയും ഒക്കെ കാണും ഓർത്ത് വെക്കാനും. പിന്നെ നമുക്ക് ചിലപ്പം വേണ്ടാത്തൊരു ടോപ്പിക് ആയിരിക്കും നമ്മൾ സെൽഫായിട്ട് പഠിക്കുമ്പോൾ 2-3 ദിവസം അതെടുത്ത് വെച്ച് പഠിക്കുന്നത്. അപ്പൊ അവർക്ക് അതൊക്കെ സെലക്ട് ചെയ്ത് തരാനും ഒക്കെ അറിയും. അപ്പൊ നിങ്ങളൊരു offline or online as per നിങ്ങളുടെ ചോയ്സ്. പിന്നെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ എപ്പോഴും നല്ലത് ഓൺലൈൻ തന്നെയാണ്. നമുക്ക് ടൈം സേവ് ചെയ്യാം, ട്രാവലിങ്ങിന് പോകുന്നില്ല. Because നമ്മളൊരു ഓഫ്ലൈനിൽ പോവാണെങ്കിൽ രാവിലെ പോകാൻ റെഡി ആവുന്നു, പിന്നെ പോയിട്ട് വന്നു കഴിഞ്ഞ് പോയ ട്രാവൽ ചെയ്തതിന്റെ ക്ഷീണം, അത്രയും ടൈം അങ്ങ് പോവാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലെ ജോലിയാണെങ്കിലും കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികളുടെ കാര്യമാണെങ്കിലും വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അത് എല്ലാം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും ഓൺലൈൻ. ഒത്തിരി ഓൺലൈൻ ആപ്പുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തുനിന്ന് കോഴ്സൊക്കെ പർച്ചേസ് ചെയ്ത് കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക. നമ്മുടെ Challenger ആപ്പിലുള്ള കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പഠിക്കുക, ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക. SCERT ആണെങ്കിലും പുതിയ മോഡൽ ആണെങ്കിലും ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. എന്നിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഫോൺ നമ്പർ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഡെയിലി ഒരു 50 ക്വസ്റ്റ്യൻസ് വെച്ച് പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റേഞ്ചിലെത്തും നിങ്ങൾ എക്സാം ആകുമ്പോൾ. കാരണം ഒരിക്കലും ഒരു ക്വസ്റ്റ്യൻ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് ഒരിക്കലും തെറ്റിക്കില്ല. Because നമുക്ക് ഓർമ്മയുണ്ടാവും അന്ന് ഇത് എനിക്ക് തെറ്റിയതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യാനാണ് നമ്മൾ പുതിയ പുതിയ ചോദ്യങ്ങൾ, പുതിയ പുതിയ കറണ്ട് അഫയേഴ്സ് ഇതൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.